അപ്പോൾ welcome back to True Hobby channel. ഇന്ന് നമുക്ക് നാല് മണി പലഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇച്ചിരി പഴംപോളിയും ഇച്ചിരി ഉള്ളിവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഉള്ളിവട ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഉള്ളിവടയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ആദ്യം. അപ്പോൾ ഇത് സബോള ചെറുതായിട്ട് അരിഞ്ഞ്, ഇതൊരു നാല് സബോളയുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഞാൻ കൊത്തി അരിഞ്ഞിട്ട് ശകലം ഇഞ്ചിയുണ്ട്, ആ കൂടെ പച്ചമുളകുണ്ട്, പിന്നെ നമ്മുടെ കരിയാപ്പില വേണ്ട ഇങ്ങനെ ഇച്ചിരി കണ്ടിച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇത്രയുണ്ട്. അതിലേക്ക് ഞാൻ ഉപ്പിടുന്നു, ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഞരണ്ടി കൊടുക്കുക. അപ്പോൾ അതേണ്ട ഇവിടെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില നന്നായിട്ട് ഞെരകിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകമായിട്ട് ഇടുന്നത്, നല്ല ജീരകമല്ല, പെരുംജീരകം പ്രത്യേകം ഓർക്കണം. അല്പം പെരുംജീരകം ഇടുക. പിന്നെ നമ്മുടെ കായം പൊടി ഇടുക, കുറച്ചിട്ടാൽ മതി കായം. അതിനുശേഷം ഇതിലേക്ക് ഇടുന്നത് കടലമാവ് അല്ലെങ്കിൽ ഗ്രാം ഫ്ലവർ, അത് ഒരു രണ്ട് സ്പൂൺ ഇടുക. പിന്നെ ഞാനൊരു ശകലം മൈദമാവ് ഇടുന്നുണ്ട്, അത് ചിലരിടത്തില്ല, ഞാൻ കുറച്ച് എപ്പോഴും ഇടുന്നുണ്ട്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഒന്നുകൂടി മിക്സ് ചെയ്യുക. വെള്ളം ഒട്ടും ഒഴിക്കണ്ട, കാരണം നമ്മൾ ഈ ഉള്ളി ഞെരടി എടുക്കുമ്പോൾ തന്നെ അതിനകത്തുള്ള വെള്ളമുണ്ട്, ആ വെള്ളം മാത്രം മതി. നമുക്കിനി വെള്ളം ഒട്ടും വേണ്ട. ഇതിനി അതിന് ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. അതുകൊണ്ട് ആ സമയത്ത് നമുക്ക് പഴംപോളിക്കുള്ള മിക്സ് ഉണ്ടാക്കാൻ പോകാം നമുക്ക്. അപ്പോൾ അവിടെ നമ്മുടെ ഉള്ളിവടയ്ക്കുള്ള ഇത് റെഡിയായി കഴിഞ്ഞു. ഇനി ഞാൻ ഇടുന്നത് ഉണ്ടാക്കുന്നത് നമ്മുടെ പഴംപോളിയാണ്. പഴംപോളിക്ക് വേണ്ടിയിട്ട് മൈദമാവാണ് ഇടുന്നത്. ഈ ഒരു സ്പൂണിനകത്ത് ഞാനൊരു മൂന്ന് സ്പൂൺ മൈദമാവ് എടുക്കുന്നു. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. ഇനി നല്ലതായിട്ട് ഇതിൽ വെള്ളം ഒഴിച്ച്, പച്ചവെള്ളമായിട്ട് ഒഴിക്കാതെ ചൂടുവെള്ളം ഒഴിക്കരുത് ഒരു കാരണവശാലും. ഇത് നല്ലതായിട്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ അങ്ങ് പോയി നല്ല സ്മൂത്തായിട്ട് കിട്ടണം നമുക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലതായിട്ട് വേണ്ട അതിൻ്റെ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇടുവാണ്. മധുരം കൂടുതൽ വേണമെങ്കിൽ മധുരം കൂടുതലിടാം, മധുരം കുറവ് മതിയെങ്കിൽ നമുക്ക് ഒരു സ്പൂണിൽ നിർത്താം, നിങ്ങളുടെ ഇഷ്ടം. ഒരു തരി ഉപ്പ്, നമ്മളെപ്പോഴും ഒരു മധുരത്തിൻ്റെ കൂട്ടത്തിൽ ശക്കല ഉപ്പ് ഇടുന്നത് നല്ലതാണ്. തരി ഉപ്പിട്ട് വെച്ചാൽ മതി. അതിലേക്ക് ഇനി നല്ല ജീരകം കേട്ടോ, മറ്റേ നമ്മൾ പെരുംജീരകമാണ് ഇട്ടത്, ഇതിന് നല്ല ജീരകം ഇടണം. അത് നമ്മളൊന്ന് കൈ കൊണ്ടൊന്ന് ഞൊരടി ഇടുക. ഇനി എള്ള്, എള്ളൊരു സ്പൂണ്. ലാസ്റ്റ് ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ ഏലക്ക ചതച്ച് വെച്ചേക്കണതാണ്. ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിടണം. ഇനി എള്ള് കൂടുതൽ വേണമെങ്കിൽ എള്ള് കൂടുതൽ ചേർക്കാം. എള്ള് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഏത് എണ്ണ പലഹാരത്തിൽ ഇച്ചിരി എള്ളുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ പഴംപൊരിക്കുള്ള പഴം തേണ്ട ഏത്തപ്പഴമാണ്, അതിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് വലുതായിട്ട് വേണമെങ്കിലും മുറിക്കാം, ചെറുതായിട്ട് വേണമെങ്കിലും മുറിക്കാം. ഞാൻ എപ്പോഴും ചെറുതായിട്ട് മുറിക്കും, അപ്പോൾ നന്നായിട്ട് വേവാനായിട്ട് സാധിക്കും. ഇനി നമ്മളിത് ഓരോന്നോരോന്നായിട്ട് മുക്കി നമ്മുടെ എണ്ണയ്ക്കകത്തോട്ട് ഒഴിക്കുക. അത് നല്ലതായിട്ട് മുങ്ങണം കേട്ടോ. അത് രണ്ട് വശവും മുക്കി എണ്ണയ്ക്കകത്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കായ ഇതെല്ലാം ഞാനത് ഒന്ന് മറിക്കാൻ കേട്ടോ. അത്യാവശ്യം ഒന്ന് ഒരു വശം വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം ഒന്ന് മറിച്ചിടണം. അപ്പോൾ നമ്മളിത് ഏത്തക്കയെല്ലാം തിരിച്ചിട്ടു. ഇനി അതൊന്ന് കോരിയിടുക. ആയിട്ടുണ്ട് ഇത്. ഞാനിത് കോരിയെടുക്കുകയാണ്. നമ്മുടെ ഓട്ടയുള്ള പാത്രമുണ്ട്, ആ പാത്രത്തിലേക്ക് എടുത്ത് കോരി എണ്ണ കളഞ്ഞിട്ട് ഒരു ടിഷ്യൂ വെക്കുവാണെങ്കിൽ നമ്മൾ കുറച്ച് എണ്ണ അതങ്ങോട്ട് അബ്സോർവ് ചെയ്തോളും. അപ്പോൾ നമ്മളൊരു ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് അതിലേക്ക് അങ്ങനെ എല്ലാം നമ്മൾ കോരിയെടുക്കണം. പഴംപൊരി അപ്പോൾ ഞാനത് എടുത്ത് ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്ത് മാറ്റി വെച്ചു. അടുത്തതായിട്ട് ഉള്ളിവട. ഉള്ളിവട താണ്ട് ഇപ്പം നല്ല എണ്ണ വെള്ളമെല്ലാം ആയിട്ടിങ്ങനെ നമ്മൾ ഇച്ചിരി ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. ഞാൻ ആ എണ്ണയ്ക്കകത്ത് തന്നെ ഉണ്ടാക്കുവാണേ, വേറെ പാത്രം മാറാൻ പറ്റില്ല. അതുകൊണ്ട് ആ മടി കാരണം ഞാൻ അതിലേക്ക് തന്നെ ഉണ്ടാക്കുവാണ്. ഇടയ്ക്ക് നമ്മളൊന്ന് കൈ ഒന്ന് വെള്ളത്തിൽ നട്ട് തൊട്ട് കൊടുക്കുവാണെങ്കിൽ അത് കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കും, നല്ല സുഖമായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഉണ്ടാക്കണം. എന്നിട്ട് ഇച്ചിരി വീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ എൻ്റെ അകമൊക്കെ നല്ലതായിട്ട് മുരിഞ്ഞ് കിട്ടും. ഇത് അപ്പോൾ മറിച്ചിടാറായിട്ടുണ്ട്. ഞാനിത് ഓരോന്നോരോന്നായിട്ട് അങ്ങ് മറിച്ചിടുവാണ്. ഇതൊരു കുഴിയുള്ള ചീനച്ചട്ടിക്കകത്ത് ആക്കിയാലും ഓക്കെയാണ്. ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തൊന്ന് പോകേണ്ടതുണ്ട്. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞിട്ട് പോകാനായിട്ട് ഞാൻ ഇച്ചിരി തിരക്ക് പിടിച്ചാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതുകൊണ്ട് ആ സെയിം പാത്രവും സെയിം എണ്ണ ഞാനങ്ങ് ഉപയോഗിക്കുകയാണ്. അപ്പോൾ നല്ലതായിട്ട് മുരിഞ്ഞ് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും ദേ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമ്മളിനി ഇത് കോരുവാണ്. ഇനി ഒരു ട്രിപ്പോടെ ഇടാനുണ്ട്, അതും കൂടെ ഞാൻ അടുത്ത ട്രിപ്പിന് അടുത്ത ഇത് കോരി വെച്ച് നമുക്ക് ഇട്ടെടുക്കാം. അപ്പോൾ ഉള്ളിവടയും പഴംപൊരിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ കുറച്ച് മാവ് ബാലൻസ് ചെയ്യുക പഴംപൊരിയുടെ. അപ്പോൾ വേറെ ഐഡിയ കണ്ടു, നമ്മുടെ ബ്രെഡ് ഇങ്ങനെ കണ്ടിച്ചിട്ട് ആ ബ്രെഡ് മുക്കിയിട്ട് ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ എന്നൊരു ഐഡിയ. കാരണം വെറുതെ എന്തിനാ അത്രയും എണ്ണയും ബാക്കിയുണ്ട്, അതുപോലെ തന്നെ മാവും ബാക്കിയുണ്ട്. അപ്പോൾ രണ്ട് ബ്രെഡ് റോസ്റ്റും കൂടെ അങ്ങ് ആയിക്കഴിഞ്ഞാൽ ഇന്നത്തെ ചായക്കുള്ള എല്ലാ പലഹാരങ്ങളും റെഡിയായി.
അപ്പോൾ ഇതിൻ്റെ ഒരു വശം മുരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്ന് മറിച്ചിടണം. അത് മൂന്ന് മറിച്ചിട്ട്. ഇത് അൺപ്ലാൻഡ് ആട്ടോ. ഇത് ലാസ്റ്റ് മാവ് ബാക്കി വന്നതുകൊണ്ട് പിന്നെ എണ്ണയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ വീണ്ടും. അതുകൊണ്ട് ആ എണ്ണയും തീർക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് എടുത്തൊരു പ്ലാനാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് വശവും മുരിഞ്ഞിട്ടുണ്ട്. ഞാനിതിനെ ഇങ്ങോട്ട് കോരിയെടുക്കുവാണ്. ഒരു മൂന്ന് പീസോടെ ഉണ്ട്, അതും കൂടെ വറുത്തെടുക്കാം. അപ്പോൾ വിഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അയർലൻഡിലെ സമയം അഞ്ച് മണി. പുറത്ത് അത്യാവശ്യം തണുപ്പുണ്ട്. നല്ല ചൂട് ചായ, നല്ല ഏലക്കയൊക്കെ ഇട്ട് നല്ല ചൂട് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ കൊച്ചു മോൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണ് ഏതാ മോനെ? പഴംപൊരി. അപ്പം മോൻ തന്നെ ഒന്ന് ആദ്യം ടേസ്റ്റ് ചെയ്തേ.
ഉം, അല്ല അല്ല.
എങ്ങനെയുണ്ട്? അടിപൊളി, ഇഷ്ടപ്പെട്ടോ? കൊച്ചിൻ്റെ ഫേവറേറ്റ് സാധനം ഇത്. നമ്മുടെ മോൻ്റെ അടുത്ത ഫേവറേറ്റ് സാധനം ഉള്ളിവട. ഇങ്ങനെയുണ്ട്, നല്ല മൊരിഞ്ഞിട്ട് ഉള്ളിവട, നല്ല ക്രഞ്ചി ക്രഞ്ചി ആയിട്ടിരിക്കുന്നു. പിന്നെ ലാസ്റ്റ് മോനത്തെ ഒരു ബ്രെഡ്, അമ്മ ലാസ്റ്റ് ഇത് വന്നേ മാവ് കൊണ്ടുണ്ടാക്കിയാണ് ബ്രെഡ് റോസ്. അപ്പോൾ ഇതും കൂടെ മോനൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അമ്മയും ടേസ്റ്റ് ചെയ്യാം, മോനും ടേസ്റ്റ് ചെയ്യാം. ആ കൂട്ടത്തിൽ ഈ ചായയും കൂടെ കുടിച്ച് ഹാ എന്താ സുഖം, നല്ല അടിപൊളി. എങ്ങനെയുണ്ട് ആസൻകുട്ടാ?
അടിപൊളി.
സൂപ്പറാണോ? മനുഷ്യപ്പെട്ടില്ലേ? ഇനി നമുക്ക് ബാക്കി അവർക്ക് എല്ലാവർക്കും കൊടുക്കാം. നമ്മൾ കഴിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.